ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോ കുറച്ച് നാളായിട്ട് ഇത്തിരി തിരക്കിലായിരുന്നു. കുറച്ച് നാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയായിട്ട് ജോലിയുടെ കാര്യങ്ങളും അങ്ങനെ കുറച്ച് കുറച്ച് ഓട്ടങ്ങളായിട്ട് ഇത്തിരി തിരക്കിലായിരുന്നു. അപ്പോ നമുക്ക് ഷോർട്സ് നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും അധികം കമന്റ് വരുന്നത് നമ്മുടെ ഗോപുമോന്റെ വിശേഷങ്ങൾ ചോദിച്ചിട്ടാണ്. ഗോപു എന്തേ, ഗോപുവിന്റെ അപ്ഡേറ്റ്സ് കാണുന്നില്ലല്ലോ. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് സാധാരണ ഇടുമ്പോ അതിൽ വരുന്ന കമന്റ്സുകളാട്ടോ ഷോർട്സിന്റെ അടിയിൽ. അപ്പോ ഗോപുവിനെ ആദ്യം കാണിച്ചു തരാം, എന്നിട്ട് നമ്മൾ ബാക്കിയുള്ളവർക്ക് പോകണോട്ടോ. ഗോപു ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഗോപു ഇങ്ങട് വാ. ദേ നമ്മുടെ ഗോപുക്കുട്ടൻ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇപ്പൊ ശരിക്കും പറയണെങ്കിൽ ഇച്ചിരി പേടിച്ചിട്ടാട്ടോ ഇരിക്കണേ. കാരണം വേറെ ഒന്നല്ല, നമ്മുടെ ക്യാമറമാനെ ഇച്ചിരി പേടിയാ. അങ്ങനെ ആൾക്കാർ അങ്ങനെയായിട്ട് അധികം മിംഗ്ലിംഗ് ഇല്ല. അപ്പോ അത് കാരണം ഇച്ചിരി പേടിയിലാണ് നിക്കണേ. ആൾ ഇച്ചിരി ഡിസ്റ്റർബാണ്, പക്ഷെ എന്നാലും വിഷയമല്ല. ഞങ്ങളിവിടെ ഉണ്ട്, നല്ല ഹാപ്പി ആയിട്ടുണ്ട്. പിന്നെ അവളുടെ വീൽ സപ്പോർട്ടിന്റെ അപ്ഡേറ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി പറഞ്ഞിതാക്കിയിട്ടുണ്ട്. ദേ നമ്മുടെ ജിമ്മിയൊക്കെ ദേ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. കുറച്ച് നാളായി വീഡിയോയിൽ വന്നിട്ട് എന്നെയും കൂടി കാണിക്കടാന്നുള്ള രീതിയിലാണ് നിക്കണേ, അല്ലേ? അല്ലേ? അപ്പോ വീലിന്റെ അപ്ഡേറ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ട്, അവർ ഇച്ചിരി തിരക്കിലാണ്. കാരണം അവര് ഈ ഒരു വലിയൊരു ടീമാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള വെറ്റിൻ്റെതായിട്ടുള്ള ഒരു വീലിന്റെ സപ്പോർട്ടിന്റെ ഒരു വലിയൊരു ടീമാണ്. ഡോക്ടേഴ്സ് ഉണ്ട്, അതുപോലെ അത്യാവശ്യം എഞ്ചിനീയേഴ്സാണ്. അപ്പോൾ അവർക്ക് ജോലി കഴിഞ്ഞിട്ട് വേണം നമ്മുടെ സ്കെച്ചും കാര്യങ്ങളൊക്കെ ആക്കാൻ. അപ്പോൾ അവർ ഓൾറെഡി നമുക്ക് മുന്നൊരു സ്കെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു സ്കെച്ച് അവർ തരും. അപ്പോൾ അത് കഴിഞ്ഞ് 2-3 ദിവസത്തിനുള്ളിൽ അവർ സ്കെച്ച് ആക്കും. അപ്പോൾ അതിന് ആ ഒരു അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ വീഡിയോ വരുന്നുണ്ട്. ഇനി എന്തായാലും ഞാൻ മുടക്കുന്നില്ല. കാരണം നമ്മൾ വിളിച്ചവരെ ചോദിച്ചെടുക്കും, നമ്മളെ നമ്പർ തപ്പി പിടിച്ചിട്ട് എന്തേ വീഡിയോ എന്താ ഇടാത്തേന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് നമ്മളങ്ങനെ അന്വേഷിക്കണതിൽ. അപ്പോൾ ദേ നമ്മുടെ ഗോപുമോനെ കണ്ടില്ല എല്ലാവരും? ദേ എല്ലാവരും പറയണത് നമ്മുടെ ഗോപുമോന്റെ കണ്ണിൽ ഇപ്പോഴും പേടിയുണ്ടെന്നാണ്. സംഭവം ശരിയാണ്. കാരണം കണ്ട ഞങ്ങളുടെ കണ്ണിൽ പേടി കണ്ട, അത് കാരണം വേറെ ഒന്നല്ല, ഇത്രയധികം പിള്ളേര് ചുറ്റിലുമുണ്ട്. പിന്നെ അങ്ങനൊക്കെ കുറച്ച് കുറച്ച് ഒരു ഇതുള്ള കാരണം കൊണ്ടാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഞങ്ങളിവിടെ ഞങ്ങളെ മോനെ പോലെ നോക്കണതാ, അപ്പൊ കുഴപ്പമില്ല. ഇനി അടുത്തത് നമ്മുടെ ഇഷക്കുട്ടി. ഇതേ ഇഷക്കുട്ടി വളർന്ന് അങ്ങോട്ട് പന്തലിച്ചു അല്ല? അല്ല മോളെ, ഇഷേനെ ശരിക്കും പറഞ്ഞെങ്കിൽ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങളുടെ ഇഷക്കുട്ടീനെ. കാരണം വേറെ ഒന്നല്ല കേട്ടോ, ഇവളെ നമ്മളെ വീഡിയോസ് കാണുന്നവർക്ക് അതുപോലെ ഇൻസ്റ്റാഗ്രാം കാണുന്നവർക്ക് അറിയാൻ പറ്റും. എന്താ പറയാ, ഭയങ്കര ദേഷ്യ അതിൻ്റെ ഒപ്പം. വേറെ ഒന്നല്ല, നമുക്ക് അതുപോലെ ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ ഇതൊന്നും ഭൂമിയിലില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കിട്ടിയത്. പിന്നെ നമ്മുടെ അയറക്കുട്ടി എല്ലാരും പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കണം. അയറ ഇങ്ങട് വാ.
അയറക്കുട്ടിക്ക് പിന്നെ സ്നേഹ കൂടുതലുകൊണ്ട് ഇങ്ങോട്ട് വീർപ്പം മുട്ടിക്കാവുള്ളൂ ഞങ്ങളുടെ അയറക്കുട്ടി. ഞങ്ങള് റിവഞ്ചൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ഞങ്ങളെ സുന്ദരി കുട്ടിയായില്ലേ, കണ്ടില്ലേ? ഞങ്ങളെ സുന്ദരി മണിയായി. അല്ല അയറക്കുട്ടിയെ, നീ നമുക്ക് കുളിക്കണം. രണ്ടാഴ്ചയായി കുളിച്ചിട്ട് നാറ്റെടുക്കുന്നു, കുളിക്കണം ഞങ്ങൾക്ക്. പിന്നെ വിശേഷങ്ങൾ പറയാൻ ഞാൻ ഞങ്ങളുടെ ജെറിമോൻ, ഞങ്ങളുടെ 4 വയസ്സായി ഞങ്ങളുടെ ജെറിമോൻ. കണ്ടാ പറയുക ഞങ്ങൾ സ്റ്റില്ലി ഞങ്ങല്ല അല്ല ധർമ്മ. ഇനി അയ്യോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് വയ്യ ശരിക്കും. ഫുഡ് കഴിച്ചിട്ടേ നല്ല ക്ഷീണത്തിലായിരുന്നു. അത് ഇപ്പോഴാണ് ആലോചിച്ചത് പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ എടുക്കണമെന്ന്. ഇനി നമ്മുടെ ജിമ്മി, പിന്നെ ജിമ്മിയുടെ അപ്ഡേറ്റ്സ് എപ്പോ ഇട്ടാലും എന്തിനാണ് അവനെ കെട്ടിടണമെന്ന് ചോദിക്കുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഇവന്റെ ക്യാരക്ടർ ഇവന് തന്നെ അറിയില്ല, എങ്ങനെയാ എപ്പോഴാ മാറുന്നത് തമ്പുരാനറിയാം. അതുപോലെയാണ് ഇവന്റെ ക്യാരക്ടർ. അപ്പോ അതുകൊണ്ടാണ്, കാരണം ഇത്രയധികം ഡോഗ്സ് നമ്മുടെ വീടിന്റെ അകത്തുള്ള കാരണം കൊണ്ട് ചിലപ്പോ അവൻ ബൈറ്റ് ചെയ്യും, ചിലപ്പോ എന്നല്ല ഒരു തരം കിട്ടിയ അവൻ പോയി പണിയും. അപ്പോ അത്രയും പെട്ടെന്നാണ് അവന്റെ ക്യാരക്ടർ ചേഞ്ച് ആവുക. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഇവനെ ലോക്ക് ചെയ്തിടണേ. അല്ലാത്ത സമയത്തൊക്കെ ഇപ്പൊ ആവശ്യം, ഇപ്പൊ പെട്ടെന്ന് ആരെങ്കിലും വന്ന് പോയി ഇതാക്കി കഴിഞ്ഞാൽ നമ്മൾ അഴിച്ചു വിടും. അല്ലാത്ത പക്ഷം കെട്ടിയിടും, കാരണം ഇച്ചിരി പണിയാണ്. പിന്നെ എല്ലാവരും വെയിറ്റ് ചെയ്തോണ്ടിരിക്കണം നമ്മുടെ മാളുവിന്റെ പപ്പീസാണ്. മാളുവിന്റെ പപ്പീസില് ഇതാണ് ആകെയുള്ള ഒരു ആണൊരുത്തൻ. കണ്ട, ആകെ കൂടിയുള്ള ആണൊരുത്തനാണ്. 3 ചേച്ചിമാർക്ക് ഒരാണ്. കണ്ട, ഇതാണ് ഇവന്റെ വിഷയം. കണ്ട, ഗ്യാപ്പ് കിട്ടിയാ പേടിപ്പിക്കുക എല്ലാവരും. ഇതാണ് ഞങ്ങളുടെ ആണൊരുത്തൻ. പിന്നെ ഇത് ഞങ്ങളുടെ ഒരു സുന്ദരിമണി. ഞങ്ങളെ നമ്മുടെ ക്യാമറാമാന്റെ വൈഫിന്റെ വീട്ടിലേക്ക് പോവാനുള്ള സുന്ദരി കുട്ടിയാണ്. പിന്നെ ഉള്ളത് 2 വെളുമ്പിയാണ്. ഒരു മിനിറ്റ് കേട്ടോ, പാല് കുടിച്ചോക്കാൻ മതി, വെയിറ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുക്കട്ടെ. നോക്കണോക്ക് നീ ഏതാടാന്നുള്ള രീതിക്ക് പാല് കുടിച്ചോണ്ടിരിക്കുമ്പോ. ഇത് 2 വെളുമ്പി പിള്ളേര് കണ്ടോ. ഈ 4 പിള്ളേരാണ് നമ്മുടെ മാളുട്ടിയുടെ. പിന്നൊരു കാര്യം, എല്ലാ പപ്പീസും പ്രഗ്നന്റ് ആയ ടൈമിൽ തന്നെ ബുക്കഡാണ്. വയറ് തൊട്ട് തൊട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഒരെണ്ണം എനിക്ക്, ഒരെണ്ണം എനിക്ക്, ഒരെണ്ണം എനിക്ക്, ഒരെണ്ണം എനിക്കുണ്ട്. 4 പിള്ളേരാണ് ഉണ്ടായത്. 4 ഓൾറെഡി ബുക്ക്ഡാണ്. കമന്റ്സ് ഇടരുത് പപ്പി എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. കാരണം സെപ്പറേറ്റ് എനിക്ക് മെസ്സേജുകളും വാട്സപ്പ് നമ്പർ തപ്പി പിടിച്ചിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കലാണ്, ചേട്ടാ എനിക്കൊരു പപ്പീനെ തരുമോ, ചേട്ടാ എനിക്കൊരു പപ്പീനെ തരുമോ എന്ന്. ഉറപ്പായിട്ടും അടുത്ത ഇതിൽ ഞാൻ നോക്കാം. പക്ഷെ ഞാൻ പരമാവധി ഇത് കഴിഞ്ഞാൽ സ്റ്റെറിലൈസ് ചെയ്യിപ്പിക്കാൻ നോക്കാം. കാരണം നമ്മൾ വന്ധീകരണം ചെയ്ത് കഴിഞ്ഞ ലിറ്റർ കഴിഞ്ഞപ്പോൾ തന്നെ ഇവളുടെ ഹീറ്റ് കഴിഞ്ഞ് ഹെൽത്ത് ഓക്കെ ആയിട്ട് സ്റ്റെറിലൈസ് ചെയ്യിപ്പിക്കാൻ കൊണ്ടുപോകാൻ നിന്നതാണ്. ഒന്ന് തിരിഞ്ഞ് ഇപ്പുറത്തേക്ക് തിരിയുമ്പോഴേക്ക് രണ്ടുപേരും ക്രോസ് ആയി നിന്നു. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതില് ഇത് പിന്നെ ഇത് കഴിഞ്ഞ് കുറച്ചൊന്ന് ഹെൽത്തി ആയി സ്റ്റെറിലൈസ് ചെയ്യിപ്പിക്കാം. വേറെ പപ്പിയുടെ കാര്യം നമുക്ക് എന്തായാലും വേറെ നമുക്ക് സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പുതിയ അപ്ഡേറ്റ്. പുറത്ത് നമ്മുടെ വിക്കിമോനും നമ്മുടെ ഡോബറും ഇരിക്കുന്നുണ്ട്. അവരുടെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വരാം. ഇതാ കണ്ട, ഇതേ കണ്ട, ഇവള് കറക്റ്റ് നമ്മുടെ മാളുട്ടിയുടെ ഇതിലാ നിൽക്കുക. മാളുട്ടിയുടെ കുറെ സ്വഭാവമായിട്ട് ഇവള് സാമ്യമുണ്ട്. പിന്നെ ആദ്യം വന്നത് ഇവളാട്ടാ. ഇവളെ നമ്മളെ വീടിന്റെ അടുത്തുള്ള ചേച്ചി തന്നെയാണ്. അതെ കണ്ട, ഡാൻസ് കളിക്കുന്നുണ്ടോ? ബാ ഡാൻസ് കളിച്ചാ.
സെയിം ഡാൻസ് കളിക്ക് കളിക്ക് വാ. ആ ആ ആ ആ അതന്നെ അതന്നെ അതന്നെ. പിന്നെ നിങ്ങളുടെ പിള്ളേർ ഇതുപോലെ ചെയ്യണ്ടെങ്കിൽ ചെയ്യിക്കണ്ട കേട്ടോ. കാരണം ഇത് ത്രോട്ട് ഭയങ്കര ടൈറ്റായിട്ട് നിൽക്കുന്ന സംഭവം, ഛർദിക്കും കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഓക്കാനിച്ച് ഓക്കാനിച്ച് ഛർദിക്കും. അപ്പോ ഇത്രയൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. ഇതേ നമ്മുടെ അയറ സ്റ്റേജിൽ കയറി ഇരുന്നേക്കാം കണ്ട, എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതെ, അതെ, ഒരുത്ത് പോയി കിടന്നുറങ്ങണ്ട. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ ഉള്ളിലത്തെ. പുറത്ത് നമ്മുടെ ബാക്കി രണ്ട് ഗജവീരന്മാരുണ്ട്, എല്ലാവർക്കും അറിയാം. അപ്പൊ അവരുടെ വിശേഷങ്ങളായിട്ട് നമ്മൾ ഇനിയും വരാം. അപ്പൊ ഗോപുനും കൂടി കാണിച്ചിട്ടെ. ഗോപു നല്ല ഹാപ്പിയാണ്, നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കണേ, ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ഉഷാറായിട്ടാണ് എന്നെ കുട്ടി ഇരിക്കണേ. അപ്പൊ എല്ലാവർക്കും ബൈ പറഞ്ഞ എന്നെ മോൻ വൈൻഡപ്പ് ചെയ്യാന്ന് പറഞ്ഞ. ഇപ്പോഴും കമന്റ് പറയും ചെക്കന്റെ കണ്ണിൽ പേടി മാറിയിട്ടില്ല അല്ലെ, വേണ്ട പറയണ്ടേ. അപ്പൊ എന്തായാലും നമ്മൾ ഈ ചെറിയൊരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവരും ഇപ്പോഴും നല്ല സപ്പോർട്ട് ഉണ്ടെന്ന് അറിയാം. എന്നാലും നമ്മൾ പിന്നെയും അങ്ങനെയാണല്ലോ, പിന്നെയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ബലം. അപ്പൊ നമ്മൾ ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമ്മൾ സജീവമായിട്ട് എന്തായാലും കാണും, പേടിക്കണ്ട. കാരണം ഇത്തിരി തിരക്കായി പോകുന്നതുകൊണ്ടാണ്. അപ്പൊ ഇനി എന്തായാലും ഇനി കാണും കേട്ടോ. ഓക്കെ, അപ്പൊ സീ.